അങ്ങനെ നമ്മുടെ ഈ ഒരു പേജിലും ചാനലിലൊക്കെ ആയിട്ട് ഒരുപാട് നാളായി നല്ലൊരു വീഡിയോ ഇട്ടിട്ട്.
ചെറിയൊരു മടിയൊക്കെ ഉണ്ടെങ്കിലും സംഭവം അതൊന്നല്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ലേഡീസിന് വേണ്ടിയിട്ടൊരു ജിമ്മ് തുടങ്ങിയ ശേഷം പെണ്ണുങ്ങൾ പിന്നാലെ ഓട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് നല്ലൊരു ബ്രൗണിയാണ്. അതും ഫഡ്ജ് ബ്രൗണിയാണ് കേട്ടോ. ചോക്ലേറ്റ് വെച്ചിട്ടാണ്, അതും ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കൽ തന്നെയല്ല, പക്ഷെ എനിക്കിത് കഴിക്കാൻ വേണ്ടി നല്ല പൂതി. എനിക്കാണെങ്കിലോ ചിലയിടത്തു നിന്നൊന്നും വാങ്ങുന്ന ബ്രൗണി അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഒരിടങ്ങേറാ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും നൂറ് ഗ്രാം ബട്ടറും ഒന്നങ്ങ് എയർ ഫ്രയറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു തേർട്ടി സെക്കൻഡ്സൊക്കെ മെൽറ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. കുറേ കാലത്തിന് ശേഷം ബീറ്ററൊക്കെ എടുത്തപ്പോൾ മുട്ടയും പഞ്ചസാരയൊക്കെ തെറിച്ച് എങ്ങോട്ടൊക്കെയോ എത്തി. എന്നാലും കുഴപ്പമില്ലാന്ന്. എന്തായാലും ഞാൻ രണ്ട് മുട്ടയും അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും ബട്ടറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പതപ്പിച്ച് വെച്ച മുട്ടയിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് അത് ഈ ഒരു കട്ടിക്കായിരിക്കും കേട്ടോ നമ്മുടെ ബാറ്റർ ഉണ്ടാവുക. ഇത് പിന്നെ വെന്ത് കിട്ടാൻ ഇച്ചിരി പാടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്തായാലും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ്ചറിലോട്ട് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിൽ മൈദയും കൊക്കോ പൗഡറും കൂടെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അമ്പത് ഗ്രാം നമ്മുടെ മൈദ, അതായത് അര കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് വാനില എസൻസിൻ്റെ കാര്യം മറന്നുപോയത്. അപ്പോൾ അതും കൂടി ഞാൻ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണുണ്ട്. അത് നമുക്ക് ഒരു ടീസ്പൂണൊക്കെ മതി. എന്തായാലും ഇത്രയും ബട്ടറൊക്കെ ചേർക്കുമ്പം ഇനിയിപ്പോൾ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ എന്തായാലും ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് എയർ ഫ്രയറിൽ തന്നെയാണ് കേട്ടോ, ഞാൻ എയർ ഫ്രയർ യൂസ് ചെയ്തിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കണത്. ഓവണിൽ നിങ്ങൾക്ക് ബേക്ക് ചെയ്യാം. പിന്നെ പലതും പല ടൈമും കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന ബാറ്ററിൻ്റെ തിക്നെസ് അനുസരിച്ചിരിക്കും. ഞാനിത് അത്യാവശ്യം തിക്നെസ്സിലാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഏകദേശം അരമണിക്കൂറോളം എനിക്ക് വേവാൻ വേണ്ടി സമയം എടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിലൊക്കെ വെച്ചപ്പോൾ തന്നെ മതിയാവും. ഇനിയിപ്പോൾ അത് ഓവണിലാണെന്നുണ്ടെങ്കിലും ഏകദേശം ഇതേയൊക്കെ ഒരു ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വേവൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഇതാ ഇതേപോലെ നല്ല എന്താ പറയുക ചോക്ലേറ്റി ആയിട്ടുള്ള, വായിൽ വെക്കുമ്പോൾ തന്നെ നല്ല അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ബ്രൗണിയാണ് കേട്ടോ. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank you.